V M SADIQUE ALI-യാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ അല്ലേ? എന്ത് രസകരമായിട്ടാണ് മേക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ? നമ്മളൊക്കെ ടൂർ പോകുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള അപകടങ്ങളും ആക്സിഡന്റൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് പോയി ആ സിനിമ കണ്ട സമയത്ത്. ഒരു കാര്യം പ്രത്യേകം ഉണർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളൊക്കെ Kodaikanal-ലേക്കൊക്കെ യാത്ര പോകുന്ന ആളുകളാണ്, ഗുണ കേവിലേക്ക് യാത്ര പോകുന്ന ആളുകളാണ്. അങ്ങോട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെയുള്ള കുരങ്ങുകൾ ഭയങ്കര അഗ്രസീവാണ്. അതിനുള്ള കാരണം മനുഷ്യന്മാരായിട്ടുള്ള നമ്മൾ തുടങ്ങി വെച്ചൊരു മോശമായിട്ടുള്ളൊരു ശീലമാണ്. ഇവർക്ക് ആദ്യം നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കും. അപ്പം നമ്മുടെ അടുത്ത് എന്തെങ്കിലും സഞ്ചിയോ ബാഗൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവരിപ്പോൾ തട്ടിപ്പറിച്ച് ഓടുകയാണ് ചെയ്യുന്നത്. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് ഒരു കുട്ടിയുടെ മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ച് ഓടിയിട്ട് മരത്തിന്റെ മുകളിൽ കയറി. ആ കുട്ടി ഇരുന്ന് കൊണ്ട് കരയുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കുരങ്ങ് കുറേ സമയം മരത്തിന്റെ മുകളിലിരുന്ന് കടിക്കുകയോ ചെയ്തു. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് തോന്നിയിട്ട് ഒറ്റ ഏറ് താഴത്തേക്ക്, ആ മൊബൈൽ ഫോൺ പൊട്ടിപ്പോയി. അതേപോലെ തന്നെ ഒരാളെ പോക്കറ്റിൽ നിന്ന് ഒരു ചാവി എടുത്തുകൊണ്ട് പോകുന്നൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങോട്ട് പോകുന്ന സമയത്ത് ഭക്ഷണ സാധനങ്ങൾ കയ്യിൽ കരുതരുത്. അതുപോലെ നമ്മൾ ബാഗൊക്കെ കരുതുന്ന സമയത്ത് നല്ലോണം സൂക്ഷിക്കണം.